ഇനി കിച്ചൺ സിങ്ക് ബ്ലോക്ക് ആവുമെന്ന് ആരും പറയത്തില്ല. ഇതുപോലൊന്ന് ചെയ്ത് നോക്കൂ, കിച്ചൺ സിങ്ക് ഒരിക്കലും ബ്ലോക്ക് ആകത്തുമില്ല, വെട്ടിത്തിളങ്ങുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ല ഫ്രഷ് ആയിട്ട് എപ്പോഴും ഇരിക്കുകയും ചെയ്യും, പുതുപുത്തനായിട്ടിരിക്കുകയും ചെയ്യും. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കൂ, വളരെ നല്ലൊരു ടിപ്പാണ്. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിന് കിച്ചൺ സിങ്കിൻ്റെ 3 ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇത് കണ്ടില്ലേ, നമ്മുടെ സിങ്ക് എത്രയൊക്കെ നമ്മൾ ക്ലീൻ ചെയ്താലും ഇതിൻ്റെ അകത്ത് വേസ്റ്റ് കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും കൊണ്ടിടുമ്പോഴത്തേക്ക് ചോറും അങ്ങനെ തന്നെ എന്തെങ്കിലുമൊക്കെ സാധനം കൊണ്ട് പെട്ടെന്ന് തന്നെ ബ്ലോക്ക് ആവുകയും ചെയ്യും അല്ലേ. അപ്പോൾ ഈ ബ്ലോക്ക് മാറ്റാനായിട്ട് അടിപൊളി കുറച്ച് ടിപ്പുകളുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇതുപോലെ എന്തെങ്കിലും ടൂൾസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് വെച്ച് ഇതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് അതിൻ്റെ ഹോൾ ഭാഗത്തേക്ക് ഒന്ന് കുത്തി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ആ മുനഭാഗം വെച്ചിട്ട് കുത്തുമ്പോഴത്തേക്ക് അതിലെന്തെങ്കിലും അഴുക്കുണ്ടെങ്കിൽ ആ ഹോളിൽ കൂടെ നല്ലപോലെ ഇറങ്ങി പോകുന്നതായിരിക്കും. ഇല്ലെങ്കിൽ ഇതില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ കത്രിക ഉണ്ടെങ്കിൽ കത്രിക വെച്ചൊന്ന് കുത്തി കൊടുക്കാം. സ്ക്രൂ ഡ്രൈവറൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിലും ചെയ്യാം കേട്ടോ. പക്ഷേ ഇതെനിക്ക് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നിയൊരു ടൂളാണത്. അപ്പോൾ ഇത് ഞാൻ കണ്ടില്ലേ, നല്ലപോലെ ഒന്ന് കുത്തി എടുത്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ബ്ലോക്ക് ആയി കിടന്ന് കഴിയുമ്പോൾ ഇതിനകത്ത് അഴുക്കെല്ലാം അടിഞ്ഞ് കണ്ടില്ലേ, നമ്മുടെ കിച്ചൺ സിങ്കിൻ്റെ ഒരു കോലം കണ്ടില്ലേ, ഫുള്ള് നശിച്ചിട്ട് ഉപ്പ് കറ പോലെയൊക്കെ പിടിച്ച അഴുക്കും അതുപോലെ തന്നെ നമ്മൾ പാത്രം കഴുകി ഒഴിച്ചതിൻ്റെ എല്ലാം വെള്ളവും എണ്ണമയവും കറികളുടെ എല്ലാ എണ്ണമയവും എല്ലാം നമ്മുടെ സിങ്ക് ഫുള്ള് അഴുക്കായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഒരു കോലത്താണ് ഇപ്പോൾ നമ്മുടെ സിങ്ക് കിടക്കുന്നത്. കണ്ടില്ലേ, എണ്ണമയമൊക്കെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ കിച്ചണിൽ ജോലി ചെയ്യുമ്പോൾ വീട്ടമ്മമാരെല്ലാവരും നല്ലപോലെ കിച്ചൺ സിങ്ക് സൂക്ഷിച്ച് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. പക്ഷേ കുട്ടികളും ചില മുതിർന്ന ആൾക്കാരും ഒന്നും ഇങ്ങനെ ചെയ്യത്തില്ല. എത്ര പറഞ്ഞാലും അവരാരും അങ്ങനെ അനുസരിക്കത്തില്ല. അപ്പോൾ നമുക്ക് വേസ്റ്റ് പാത്രത്തിൽ കൊണ്ട് വേസ്റ്റ് ഇടാൻ പറഞ്ഞാൽ ചിലരൊന്നും അങ്ങനെ ചെയ്യത്തില്ല, നേരെ അതിൻ്റെ അകത്തോട്ട് കൊട്ടു. എന്നപ്പം നമുക്കത് ക്ലീൻ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്തും കൂടെ കാണിക്കാം. അതുപോലെ തന്നെ എത്ര പഴകിയ സിങ്കാണെങ്കിലും വെട്ടിത്തിളങ്ങി കിട്ടുകയും ചെയ്യും. അതിൻ്റെ ബ്ലോക്ക് മാറ്റാനുള്ള അടിപൊളി കുറച്ച് ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ആദ്യം ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കോഫി പൗഡർ ആണെങ്കിലും എടുക്കാം കേട്ടോ. കോഫി പൗഡർ കൊണ്ടുള്ള ടിപ്പ് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കാണണം കേട്ടോ. നല്ല സൂപ്പർ സാധനമാണ് നമ്മുടെ കാപ്പിപ്പൊടി കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഞാൻ അതിലേക്ക് ഇപ്പോൾ ഈ മഞ്ഞൾപ്പൊടി എടുത്തതിൻ്റെ അകത്തോട്ട് ഞാൻ 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേ അളവിൽ തന്നെ 1 ടീസ്പൂൺ ഉപ്പ് കൂടെ എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഉപ്പ് കല്ല് വേണേൽ എടുക്കാം, ഉപ്പ് പൊടിയാണേലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ഇതൊന്ന് അതിലിട്ടതിന് ശേഷം ഒരു നാരങ്ങ ഒന്ന് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. വിനാഗിരി ഞാൻ എടുക്കുന്നില്ല, പകരം നാരങ്ങ നീരാണ് ഏറ്റവും നല്ലത്. നാരങ്ങ നീരും അതിൻ്റെ തൊണ്ടും വെച്ചിട്ട് നമുക്ക് ഈ മിക്സ് കൂടെ ആക്കിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒന്ന് തേച്ച് കഴുകാൻ വേറെ സ്ക്രബ്ബറിൻ്റെ ഒന്നും ഒരു ആവശ്യമേ ഇല്ല. പെട്ടെന്ന് തന്നെ ആ എണ്ണമയത്തിൻ്റെ നെയ്യ് പോലെ ഇരിക്കുന്ന എണ്ണമയത്തിൻ്റെ ഫുള്ളും പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ നാരങ്ങാ നീര് ഞാൻ പിന്നീട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒത്തിരി വെള്ളം പോലെ ഒന്നും ആക്കാണ്ട് നമുക്ക് നാരങ്ങാ തൊണ്ടും കൊണ്ടൊന്ന് അതിലൊന്ന് മുക്കിയിട്ട് തേക്കാൻ വേണ്ടിയിട്ടാണ്.
ഇനി അതിലേക്ക് ഞാൻ ഡിഷ് വാഷാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങളുടെ ഈ ഡിഷ് വാഷ് ഇല്ലെങ്കിൽ സോപ്പിൻ്റെ ലിക്വിഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ആ നാരങ്ങയുടെ തൊണ്ടിലേക്ക് തേച്ചിട്ട് നമുക്കൊന്ന് സിങ്ക് ഒന്ന് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ അകത്തുണ്ടാകുന്ന എണ്ണമയവും അഴുക്കും ബാഡ് സ്മെല്ലും എല്ലാം പോകുന്നതായിരിക്കും കേട്ടോ. അപ്പം നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ്. ആഴ്ചയിലാണെങ്കിലും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക. ഡെയിലി ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. നല്ലൊരു സൊല്യൂഷനാണിത്, നല്ലൊരു മിക്സാണിത്. അപ്പം നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണം, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതേ നാരങ്ങയുടെ ഒരു തൊണ്ട് ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. നാരങ്ങ, പഴയ നാരങ്ങ ഉണ്ടെങ്കിൽ അതാണ് നല്ലത് കേട്ടോ. പുതിയ ഫ്രഷ് ആയിട്ടുള്ള നാരങ്ങ ഒന്നും ഇതിനെടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ കുറച്ച് എടുത്തതിന് ശേഷം കണ്ടില്ലേ സിങ്കിൻ്റെ ഒരവസ്ഥ നിങ്ങളിപ്പോൾ കണ്ടു കാണുമല്ലോ. അത്രയ്ക്ക് വൃത്തികേടായിട്ടാണ് അത് കിടക്കുന്നത്. കാര്യം ബ്ലോക്കായി കിടന്നത് കൊണ്ടാണ് ഇങ്ങനെ വന്നത്. ഞാനിതൊന്ന് ആദ്യം ഒന്ന് ക്ലീൻ ചെയ്ത് കാണിക്കാം. നമ്മൾ ആ നാരങ്ങയിൽ അതെല്ലാം ഒന്ന് തേച്ചിട്ട് ഒന്ന് ഇതിങ്ങനെ ക്ലീൻ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലപോലെ അത് ക്ലീനായിട്ട് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ അഴുക്കോ എണ്ണമയോ ഒക്കെ നല്ലപോലെ പിശു പിശുന്നിരിക്കുന്ന അതെല്ലാം നല്ലതുപോലെ അത് മാറുന്നുണ്ട്. ഫുള്ളൊന്ന് തേച്ചിട്ടിട്ട് കാണിക്കാം. ഇത് കണ്ടില്ലേ, അതിൽ കുറച്ചെല്ലാം എടുത്ത് സ്പൂണിൽ കോരി ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു മിക്സ് കുറച്ചൊന്ന് മാറ്റി വെക്കാൻ നല്ലതാണ് കേട്ടോ. നമ്മൾ ക്ലീൻ എല്ലാം ചെയ്തതിന് ശേഷം ഒന്നുകിൽ നാരങ്ങാത്തൊണ്ടോ അല്ലെങ്കിൽ ഈ മഞ്ഞളിൻ്റെ ഇടാം ഇതും കൂടെ ഒന്ന് അതിലേക്ക് ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ പല്ലി പാറ്റ എലി ഇതൊന്നും വരുത്തൊന്നുമില്ല. അതിൻ്റെ കൂടെ ചെറിയ പ്രാണികളോ കൃമികളോ അതുപോലെ തന്നെ പഴുതാര ഒന്നും കയറി വരത്തില്ല. നല്ലൊരു എഫക്റ്റ് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ അതേ ഞാൻ നല്ലപോലെ ഒന്ന് തേച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വെള്ളം ഒഴിച്ചൊന്ന് കഴിക്കേണ്ട സൈഡുകളിലെല്ലാം ആ ഒരു തൊണ്ട് കൊണ്ട് മാത്രമാണ് ഞാനൊന്ന് അപ്പോൾ ഇങ്ങനെ തേക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു കണ്ടോ നല്ലൊരു തിളക്കം വന്നിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിച്ച് നമുക്ക് ഞാൻ കഴുകി കൂടെ കാണിക്കാം. ആ കഴുകുമ്പോൾ തന്നെ അതിൻ്റെ അകത്തുള്ള അഴുക്കെല്ലാം പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ മീനും ഇറച്ചിയും ഒക്കെ കഴുകുന്നതല്ലേ ഇതിനകത്തിട്ട് ഭയങ്കര ഒരു മണമാണ്, ബാഡ് സ്മെല്ലാണ് ഇതിലുണ്ടാകുന്നത്. നമ്മൾ കിച്ചണിലൊക്കെ വീട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വീട്ടിലേക്ക് വരുമ്പോൾ ചില നേരം ഒരുമാതിരി ഉളുമ്പ് മണം പോലെയൊക്കെ വരും. അപ്പോൾ കിച്ചൺ സിങ്ക് ഇങ്ങനെ വൃത്തികേടായിട്ട് കിടക്കുവാണെങ്കിൽ കുട്ടികളൊക്കെ ഈ ഡെയിലി കുട്ടികളാണ് ഈ കൂടുതൽ ഈ സിങ്ക് ഇങ്ങനെയുള്ള വെള്ളം ഒഴിച്ചും അതും ഇതൊക്കെ കൊണ്ടിട്ട് നശിപ്പിക്കുന്നത്. മുതിർന്നവരൊക്കെ അങ്ങനെ കുറവാണ് ചെയ്യുന്നെങ്കിലും കുട്ടികളാണിത് കൂടുതലും ഈ കോലത്തിലൊക്കെ ആക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്കിത് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. ഇപ്പോൾ തന്നെ മനസ്സിലായി കാണാൻ നല്ല സൂപ്പറായിട്ട് ഇവിടെ ക്ലീൻ ആയിട്ടുണ്ട് കണ്ടോ. നല്ല വെട്ടി തിളങ്ങി കിട്ടിയിട്ടുണ്ട്. ഇത്ര പഴകിയ സിങ്കും നമുക്ക് നിമിഷ നേരം കൊണ്ട് വെട്ടി തിളക്കിയെടുക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ലപോലെ ഒന്ന് വെള്ളം ഒഴിച്ച് ഇപ്പോൾ കണ്ടാൽ നിങ്ങൾക്ക് അത് ഇത് കാണുമ്പോൾ മാത്രമല്ല, ഇത് കണ്ടില്ലേ ഇതിൻ്റെ അകത്തൂടെ ആ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു ഇതും വന്നിട്ടില്ല. അതായത് ആ ബ്ലോക്കൊക്കെ മാറിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വെള്ളം പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലായിട്ട് ബേക്കിംഗ് സോഡ ഒക്കെ ഉള്ളത് കൊണ്ട്, ബേക്കിംഗ് സോഡ ഉപ്പുപൊടിയൊക്കെ ഉള്ളത് കൊണ്ടാണ് പെട്ടെന്ന് ആ അതിൻ്റെ അകത്തുള്ള ആ പായലുണ്ടല്ലോ, പൈപ്പിലുള്ള പായലെല്ലാം ഈ അലുത്ത് ഇറങ്ങിപ്പോവും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉരുകിപ്പോകുന്ന പോലെ തന്നെ പായലെല്ലാം പോയിട്ട് വെള്ളം പെട്ടെന്ന് പെട്ടെന്ന് ഇറങ്ങി ഇറങ്ങി പോകുന്നതാണ് കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളിപ്പം പാത്രമൊക്കെ കഴുകുന്നതിന് മുമ്പ് എന്താണേലും വേസ്റ്റ് അതിൽ വീഴും, വീഴാതിരിക്കത്തില്ല. അപ്പം നമ്മൾ ഈ സിങ്ക് വെക്കുമ്പോഴത്തേക്ക് സിങ്കിൻ്റെ കൂടെ ഒരു അരിപ്പ പോലൊരു സാധനം കിട്ടുമല്ലോ, ആ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കുന്നത്, അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കാൻ അതില്ലെങ്കിൽ നമുക്കൊന്നെങ്കിൽ ഓൺലൈനിൽ കിട്ടും അത്, അല്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ് ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ വീട്ടിൽ പഴയ അരിപ്പ ഉണ്ടെങ്കിൽ അരിപ്പയുടെ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്തെടുത്ത് വെക്കാൻ പറ്റും. അല്ലെങ്കിൽ ദേ ഇതുപോലൊരു കവർ എടുക്കുക, അത് കട്ട് ഷിമിക്കൂടല്ല കട്ടിയുള്ള കവർ എടുക്കുക. നമ്മൾ പിന്നെ ഇതിപ്പോൾ പൂച്ചത്തീറ്റയുടെയാണ് എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് ആ ആട്ടപ്പൊടിയുടെ ഒക്കെ കവർ കാണുമല്ലോ, അത് ഇതുപോലെ റൗണ്ടിൽ അതിൻ്റെ കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ദേ ഇതുപോലെ ഹോളിട്ട് കൊടുക്കുക. നമ്മുടെ ഇതുകൊണ്ട് ഒന്ന് പഠിപ്പിച്ച് സ്ക്രൂ ഡ്രൈവർ വെച്ച് ഒന്ന് ചൂടാക്കിയിട്ട് ഒന്ന് ഇതുപോലെ ഹോളാക്കി എടുക്കുക, ഇച്ചിരി വലിയ ഹോളാക്കി എടുക്കുക. എന്നിട്ട് ഇതിനകത്തോട്ട് ഇതേ ഹോളിലോട്ട് നിറക്കി വെച്ച് കൊടുത്തിട്ട് നിങ്ങളൊന്ന് പാത്രം കഴുകി നോക്കിയേ, ആ അഴുക്കും വേസ്റ്റും എല്ലാം ആ കവറിൽ കിടന്നിട്ട് വെള്ളമെല്ലാം നല്ലപോലെ പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണേ, കണ്ട് സപ്പോർട്ട് കൂടെ ചെയ്യണം കേട്ടോ. ഇപ്പം തന്നെ കാണാം, നിങ്ങൾക്ക് മനസ്സിലാവും വെള്ളം കെട്ടി നിൽക്കുന്നില്ല, നല്ലപോലെ വെള്ളം പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കൂ. ഇനിയിപ്പോൾ അടുത്ത ടിപ്പും നമ്മൾ ഈ ഇതൊക്കെ വെക്കുന്നതിന് മുമ്പ്, അതായത് നമ്മളിങ്ങനെ ആ പ്ലാസ്റ്റിക് കട്ട് ചെയ്ത് വെച്ചില്ലേ, അതൊക്കെ വെക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ട ഒരു ടിപ്പാണത്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഇത് ബ്ലോക്കായിട്ടിരുന്ന സിങ്കാണല്ലോ, അപ്പം നമുക്ക് അതിൻ്റെ ബ്ലോക്ക് ഒന്നും കൂടെ മാറ്റാൻ വേണ്ടിയിട്ട് അടിപൊളിയൊരു ടിപ്പാണ്. വേറൊന്നും വെളിയിൽ നിന്നൊന്നും മേടിക്കേണ്ട കാര്യമില്ല, നമ്മുടെ വീട്ടിലുള്ള ഈ ഒരു സാധനം മാത്രം മതി കേട്ടോ. ഇപ്പം നല്ല ബ്ലോക്കായിട്ട് നിൽക്കുവാണെങ്കിൽ നല്ലപോലെ ഒന്ന് ക്ലീൻ, ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഒരു പിടി ഉപ്പ് കല്ലുപ്പാണ് എടുക്കേണ്ടത്. ആ കല്ലുപ്പ് എടുത്തിട്ട് അതെടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മുടെ ആ ഹോളിലേക്ക് ഇട്ട് കൊടുക്കുക, അതിൻ്റെ സിങ്കിൻ്റെ ഹോളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം വേറൊന്നും വേണ്ട, ബേക്കിംഗ് സോഡ അങ്ങനെ കാര്യങ്ങളൊന്നും വേണ്ട, ഇത് മാത്രം മതി. എന്നിട്ട് കുറച്ച് ചൂടുവെള്ളം, നല്ല തിളച്ച വെള്ളം ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്, അതുകൂടെ കൊണ്ടൊഴിക്കുക. പെട്ടെന്ന് തന്നെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ തൊട്ട് പിറകെ കുറച്ച് പച്ചവെള്ളം കൂടെ ഒഴിക്കുക. കാര്യം എന്തിനാ പച്ചവെള്ളം എന്തിനാ ഒഴിക്കുന്നതെന്ന് ചോദിച്ചാൽ അതിൻ്റെ പൈപ്പ് ഉരുകി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പ്ലാസ്റ്റിക്കിൻ്റെ പൈപ്പായത് കാരണം പെട്ടെന്ന് ഉരുകിപ്പോവും, അതുകൊണ്ടാണ്. പിന്നെ ചൂട് കല്ലുപ്പിട്ട് കൊടുത്തതിന് ശേഷം ഞാനിത് നല്ലതുപോലെ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് പൈപ്പ് കൂടെ ഒന്ന് ഓണാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ പൈപ്പ് ഉരുകി പോകാൻ ചാൻസ് കൂടുതലാണ്, അതുകൊണ്ടാണ് ഈ പച്ചവെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കല്ലുപ്പില്ലെങ്കിൽ ഉപ്പുപൊടി ആണേലും മതി, നല്ലൊരു എഫക്റ്റാണ് അത് നൽകുന്നത്. അതിൻ്റെ പായലെല്ലാം പോയി അതിൻ്റെ അകത്തെ പായലൊക്കെ നല്ല ഉരുകി പോകും കേട്ടോ. എനിക്കൊരു പ്ലംബർ പറഞ്ഞു തന്ന സൂത്രമാണിത്. സൂപ്പർ ടിപ്പാണ്. പെട്ടെന്ന് നമുക്ക് ബ്ലോക്കായി കഴിയുമ്പോഴത്തേക്ക് ഒരാളെ പോയി വിളിച്ചോണ്ട് വരാനൊന്നും നമുക്ക് സമയം കിട്ടിയില്ലെങ്കിൽ, രാത്രിയിലാണ് ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്നെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ക്ലീനാക്കിയിട്ട് കുറച്ച് ഇത് നമ്മൾ കല്ലുപ്പിട്ട് കൊടുത്തിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിടുവാണെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ നല്ലതായിട്ടാണ് അതിൻ്റെ ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടല്ലോ അതെല്ലാം പോകുന്നതായിരിക്കും. നല്ലപോലെ വെള്ളം നമുക്ക് അതിൽ നിന്ന് പോകുന്നതായിരിക്കും, എല്ലാം കെട്ടി നിൽക്കത്തേ ഇല്ല കേട്ടോ. 100% റിസൾട്ട് കിട്ടുന്ന ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നമ്മളിത് എല്ലാം കഴിഞ്ഞിട്ട് അതിലേക്കൊരു നാരങ്ങയുടെ തൊണ്ടെടുക്കുക വെക്കുവാണെങ്കിൽ പാറ്റാ പല്ലി ഇതൊന്നും വരത്തുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.